കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ജോർജ്.
ഡോക്ടറെ, ഞാൻ മദ്യപിക്കാറില്ല, സിഗരറ്റ് വലിക്കാറില്ല, എന്നിട്ടും ഇങ്ങനൊരു രോഗം.
കുടിക്കുന്ന വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും വരെ വിഷല്ലേ ജോർജ്. പുഴയില്, കുളത്തില്, കിണറ്റില് വരെ വിഷം കൊണ്ട് തള്ളുന്നവരല്ലേ നമ്മളൊക്കെ. വലിച്ചെറിയും, അല്ലെങ്കിൽ കൂട്ടിയിട്ട് കത്തിക്കും. 1000 സിഗരറ്റിന് തുല്യ ഒരു പോളിത്തീൻ കവർ കത്തിക്കുന്ന പുക.
എന്റെ ജോർജ് ചേട്ടാ, ഈ 50 രൂപയുടെ കാര്യത്തിന് നിങ്ങള്
ഡോ മെമ്പറെ, 50 രൂപ എനിക്ക് പുല്ലാണ്ടോ എന്ന് വെച്ച് വെറുതെ കൊടുക്കാൻ പറ്റുമോ? ഇഷ്ടം പോലെ പറമ്പുണ്ട്, ഏതെങ്കിലും മൂലയെ കൊണ്ടുപോയി കൂട്ടിയിട്ട് കത്തിക്കും. എന്നാലും ഇവറ്റയ്ക്ക് കൊടുക്കില്ല.
ചേട്ടന് പറഞ്ഞത് വല്ലതും മനസ്സിലാവുണ്ടോ?
ജോർജ്.
മനസ്സിലായി ഡോക്ടറെ. 50 രൂപയ്ക്ക് പ്രാണന്റെ വിലയുണ്ടെന്നല്ലേ? പച്ച ഉടുപ്പിട്ടവരും മാലാഖമാരാണെന്നല്ലേ?